നമസ്കാരം, എന്റെ പേര് ഇമാൻ ഷട്ടീവൻ. ഇന്ന് ഈ വോയിൽ അടിസ്ഥാനപരമായി സ്പേം പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുന്നതിനും ടെസ്റ്റോസ്റ്ററോൺ വർദ്ധിപ്പിക്കുന്നതിനും ചില സ്ട്രെസ് റിലീവിംഗ് എക്സസൈസസ് ഉണ്ട്. യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്, നമ്മുടെ ശരീരത്തിൽ സ്ട്രെസ് ലെവൽ വർദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരം ഒരു രാസവസ്തു ഉത്പാദിപ്പിക്കുന്നു. ആ രാസവസ്തു അടിസ്ഥാനപരമായി ഒരു ഹോർമോണാണ്. സമ്മർദ്ദം കൂടുതലാകുമ്പോൾ നമ്മുടെ ശരീരം ഓക്സിഡേറ്റീവ് ഹോർമോണുകൾ ഉത്പാദിപ്പിക്കുന്നു. അതിനാൽ നമ്മുടെ sperm count കുറയുന്നു. ഇതാണ് അടിസ്ഥാന കാരണം. അതിനാൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, ഇത് നിങ്ങളുടെ sperm count മാത്രമല്ല, സ്ട്രെസ്സും കുറയ്ക്കും, കൂടാതെ ഇത് നിങ്ങളുടെ ഫെർട്ടിലിറ്റിയെ ഉത്തമമാക്കും. അതായത് ഇന്നത്തെ തീയതിയിൽ നിങ്ങളുടെ ഫെർട്ടിലിറ്റി പ്രശ്നങ്ങൾ അല്പം വരുന്നുണ്ടെങ്കിൽ ഇത് പരിഹരിക്കും. അതിൽ നിന്ന് പുറത്തുകടക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഇതിലൂടെ ആദ്യത്തെ വ്യായാമം ആരംഭിക്കാം. ഈ വ്യായാമങ്ങൾ വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നോടൊപ്പം എല്ലാ വ്യായാമവും ചെയ്യാം. ഒരു പരിമിതിയുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര നീണ്ട നേരം ഇത് ചെയ്യാം. കിടക്കയിൽ ഇരിക്കുമ്പോൾ ചെയ്യുക, എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ പോലും ചെയ്യുക. ഞാൻ പാർക്കിൽ വന്നു. നിങ്ങൾക്ക് പാർക്കിലെത്താനുള്ള ഭാഗ്യമില്ലെങ്കിൽ അല്ലെങ്കിൽ പാർക്കിലേക്ക് പോകാൻ കഴിയാത്ത പക്ഷം അത് വീട്ടിൽ ചെയ്യുക. നിങ്ങൾക്കൊരു യോഗ മാറ്റ് പോലും ആവശ്യമില്ല. കിടക്കയിലിരിക്കുന്നതിനിടെ ഇത് ചെയ്യാം. അടിസ്ഥാനപരമായി സ്ട്രെസ് ഒഴിവാക്കാൻ നമുക്ക് ചില കാര്യങ്ങൾ ആവശ്യമാണ്. അതാണ് നമ്മുടെ റിലാക്സേഷൻ. ശരീരത്തിൽ വിശ്രമമുണ്ടെങ്കിൽ, നിങ്ങളുടെ ശരീരം കട്ടിയില്ലെങ്കിൽ പിന്നെ സ്ട്രെസ് ലെവൽ സ്വയം കുറയും. അതിനാൽ വിശ്രമിക്കുക. നിങ്ങളുടെ കൈകളും കാലുകളും വിശ്രമിക്കുക. പിന്നെ ഒന്നും ചെയ്യരുത്. കിടക്ക്. ആദ്യം ശവാസനയിലേക്ക് പോകുക. ശവാസന എന്നാൽ എന്താണെന്നറിയാമോ? മരിച്ചവർ കിടക്കുമ്പോൾ പോലെയാണിത്. ശവാസനം എന്നാൽ മരിച്ചവരെ പോലെ കിടക്കുക എന്നാണ്. പക്ഷേ സുഖമായി കിടന്നോളൂ. ലളിതമായി കിടക്കുക. ഒന്ന് വിശ്രമിക്കൂ. അതിനുശേഷം നിങ്ങളുടെ കാലുകൾ നിങ്ങളുടെ ചുറ്റിക്ക് കൊണ്ടുവരിക. പിന്നെ ട്വിസ്റ്റ്. ഇതിലൊരു സ്പൈൻ ട്വിസ്റ്റ് ഉണ്ട്. എന്നാൽ നിങ്ങൾക്ക് ധാരാളം വിശ്രമം ലഭിക്കും. അതിനുശേഷം രണ്ടാമത്തേത് ഇവിടെയുണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് സ്പൈൻ റിലാക്സേഷൻ ലഭിക്കുന്നു. നിങ്ങൾക്ക് വളരെ സ്ട്രെസ് റിലീഫ് ലഭിക്കും. ശവാസനം നിങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോൺ എങ്ങനെ വർദ്ധിപ്പിക്കുന്നു? പെൽവിക് പ്രദേശത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ടെസ്റ്റിക്കിൾസും പെൽവിക് പ്രദേശത്ത് പെടുന്നു. ടെസ്റ്റോസ്റ്റിറോൺ ഉത്പാദനം വർദ്ധിപ്പിക്കുന്നതിന് ഇത് ആ അവയവത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. കാരണം അവിടെ പ്രവർത്തനം, ഞരമ്പുകൾ, രക്തപ്രവാഹം എന്നിവ മെച്ചപ്പെടുത്തപ്പെടുന്നു. രക്തയോട്ടം കൂടുതൽ നല്ലതാണെങ്കിൽ അത്രയും കൂടുതൽ നിങ്ങളുടെ വൃഷണങ്ങൾ പ്രവർത്തനം വർദ്ധിപ്പിക്കുന്നതിനോ ടെസ്റ്റോസ്റ്റിറോൺ വർദ്ധിപ്പിക്കുന്നതിനോ ഹോർമോണുകൾ വിടുന്നതിനോ സഹായിക്കും. അതുകൊണ്ടാണ് ഈ വ്യായാമം ഒരു സാധാരണ വ്യായാമം. ഇത് നിങ്ങളുടെ ഫെർട്ടിലിറ്റിയെ ബൂസ്റ്റ് ചെയ്യുന്നു, ടെസ്റ്റോസ്റ്റിറോണെ ബൂസ്റ്റ് ചെയ്യുന്നു, പിന്നെ സ്ട്രെസ്സും അകറ്റുന്നു. ഈ വ്യായാമം വളരെ എളുപ്പമാണ്. നിങ്ങൾക്കിത് വീട്ടിൽ ചെയ്യാം. ഇനി രണ്ടാമത്തെ ഭാവത്തിലേക്ക് വരാം. ഇത് വളരെ എളുപ്പമാണ്. ഉദാഹരണത്തിന് കുട്ടികൾ വീട്ടിൽ എന്ത് ചെയ്യും? കുട്ടികൾ കിടന്ന് കിടന്ന് വിശ്രമിക്കും.
നിങ്ങൾ അതേ പ്രവർത്തനം സ്വയം ചെയ്യണം. ചൈൽഡ് പോസ് എന്ന് ഞങ്ങൾ വിളിക്കുന്ന മറ്റൊന്നുണ്ട്. ചൈൽഡ് പോസ് വളരെ എളുപ്പമാണ്. ഇത് സമ്മർദ്ദം മൂലമാണ്. ഇത് സമ്മർദ്ദം ഒഴിവാക്കുമെന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങൾ അത്രമേൽ വിശ്രമിക്കണമെന്ന് നിങ്ങൾക്ക് ഒരു പ്രശ്നവും നേരിടേണ്ടി വരില്ല. നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല. ഒരു കുട്ടിയെ പോലെ ഇരുന്നാൽ മാത്രം മതി. ഇതുപോലെ. ഇത് നിങ്ങളുടെ ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ കുറയ്ക്കും. പെൽവിക് പ്രദേശത്തെ രക്തപ്രവാഹവും മികച്ചതാണ്. കൂടാതെ ഇത് സമ്മർദ്ദം ഒരു വശത്ത് നിന്ന് വശത്തേക്ക് ഒഴിവാക്കുകയും ചെയ്യുന്നു. ഈ പോസ്റ്ററിൽ ഇരിക്കുക. എന്റെ കൈകൾ നോക്ക്. എന്റെ കൈകൾ അയഞ്ഞിരിക്കുന്നു. അവ അയഞ്ഞതാണ്, കാരണം ഞങ്ങൾ സ്ട്രെസ് ഒഴിവാക്കുന്നു. നിങ്ങൾ എത്ര നേരം വേണമെങ്കിലും കിടക്കാം. നിങ്ങൾ ഒരു തുടക്കക്കാരനാണെങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്ചർ ശരിയായി ചെയ്യാൻ കഴിയാത്ത പക്ഷം നിങ്ങൾക്ക് അത് ചെയ്യാം. ഒരു കുഴപ്പവുമില്ല. ഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ ആരും നിങ്ങളെ വിധിക്കുകയില്ല. അതിനാൽ സ്ട്രെസ് അകറ്റാൻ എന്തും ചെയ്യുക. സമ്മർദ്ദം ഒഴിവാക്കണം. അതിനാൽ ഇത് രണ്ടാമത്തെ ഭാവമാണ്. നിങ്ങൾക്ക് സ്ട്രെസ് റിലീഫ് ലഭിക്കും. നിങ്ങളുടെ ടെസ്റ്റോസ്റ്ററോൺ വർദ്ധിക്കും. അതോടൊപ്പം നിങ്ങളുടെ സ്പേം കൂടുതലാകും. മൂന്നാമത്തെ വ്യായാമം ഞാൻ ഓരോ വീഡിയോയിലും പറയുന്നു. ഇത് നിങ്ങൾക്ക് വളരെ നല്ലതാണ്. അത് നിങ്ങളുടെ രക്തപ്രവാഹത്തിനോ നിങ്ങളുടെ പെൽവിക് ഏരിയക്കോ ബന്ധപ്പെട്ടിട്ടുള്ളതായാലും ഇത് ഒരു വളരെ എളുപ്പമുള്ള വ്യായാമമാണ്. കിടക്കയിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയും. ഞാനൊരു സാധാരണ പാർക്കിലാണ്. ആരുടെയും സഹായമെടുക്കാം. നിങ്ങളുടെ ശരീരം അല്പം വ്യത്യസ്തമാണെങ്കിൽ നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല. നിങ്ങൾ നിങ്ങളുടെ കാൽ ഉയർത്തി നിശ്ചലമായി സൂക്ഷിക്കണം. ഇതിന് എന്ത് സംഭവിക്കും? രക്തയോട്ടം ആന്റിഗ്രാവിറ്റേഷണൽ ശക്തിയിൽ മുകളിലേക്ക് പോകുന്നു. ഇത് നമ്മുടെ പെൽവിക് ഏരിയ ശക്തമാക്കുന്നു. അതോടൊപ്പം ഇത് നമ്മുടെ ജോലിയെ കൂടുതൽ പ്രാപ്തമാക്കുന്നു. നമ്മുടെ ജോലി ബീജം വർദ്ധിപ്പിക്കുക, ടെസ്റ്റോസ്റ്റെറോൺ വർദ്ധിപ്പിക്കുക എന്നിവയിൽ കഴിവുള്ളതാണ്. അതിനാൽ ഈ മൂന്ന് പോസ്റ്റുകളും സ്ട്രെസ് റിലീഫ്, ടെസ്റ്റോസ്റ്റെറോൺ ബൂസ്റ്റ്, സ്പെർമിന്റെ വർധനവ് എന്നിവയിൽ മെച്ചപ്പെടുത്തുന്നു. നിങ്ങളുടെ ദിനചര്യയിൽ ദിവസേന നിങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയും. രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഫ്രഷ് ആയി വരുന്നു. കുറച്ച് സമയത്തിന് ശേഷം നാം കിടക്കയിലിരുന്ന് 34 വ്യായാമങ്ങൾ ചെയ്യുന്നു. അതിനുശേഷം ഞങ്ങൾ ഞങ്ങളുടെ ജോലിയിലും കടമയിലും പോകുന്നു. ഈ പോസ്ചർ നിങ്ങളുടെ ഫെർട്ടിലിറ്റിയിൽ വളരെ ഫലപ്രദമാണ്. ഫലഭൂയിഷ്ഠത നല്ലതാണ്. ഇതോടൊപ്പം നിങ്ങൾക്ക് എന്തോ അറിയേണ്ടതുണ്ടെങ്കിൽ, മനസ്സിലാക്കേണ്ടതുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ നൽകിയ നമ്പറിൽ നിങ്ങളുടെ റിപ്പോർട്ട് പങ്കിടുകയും എന്റെ ടീമുമായി സംസാരിക്കുകയും ചെയ്യാം. അതിന് ശരിയായ ഒരു പരിഹാരം ഉണ്ടായിരിക്കാം. അടുത്ത വീഡിയോയിൽ ഞങ്ങൾ ഇത് കണ്ടുമുട്ടും. അതുവരെ ബൈ.